നിങ്ങൾ 100 പേരോടൊരു കാര്യം പറയുന്നു, അതിൽ 25 പേരൊരു കാര്യം എടുക്കാൻ തയ്യാറായാൽ തന്നെ മാറ്റം വരും. ഇതാണ് സോഷ്യൽ ടിപ്പിംഗ് പോയിന്റ്. ആ ബിഹേവിയറൽ സയൻസ് പ്രകാരമുള്ള തിയറി അതാണ്. ഞാൻ പറയുന്ന സംഗതി മിനിമം ഒരു 35% ആളുകളും എടുക്കുന്നുണ്ട് എന്ന് വെച്ചാൽ I am overly successful. അപ്പോൾ എടുക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെ നമ്മൾ അറിയുന്നത്? ഞാൻ പറയാറുണ്ടല്ലോ, അതായത് ഓരോ വീട്ടിലും ഓരോ EX മുസ്ലിം എന്ന് പറയുന്ന ഒരു സംഗതി. അത് ഞാൻ അന്ന് പറയുമ്പോൾ നമ്മളതൊരു ഗോളായിട്ടാണ് വെച്ചത്. പക്ഷെ ഇന്ന് ഞാനതൊരു ഗോളായിട്ടല്ല കാണുന്നത്. ഇന്നത് ഒരു അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സാധനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ന് നമ്മുടെ ഗോൾ എന്താ? ആ ഒരു എക്സ് മുസ്ലിമിലൂടെ second or third ex Muslim അതേ വീട്ടിലുണ്ടാവുക എന്നുള്ളതാണ്. അതിനുള്ള സാധ്യതയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതിന് വർത്തിക്കുന്നത് ആരാ? ഞാനല്ല, ആദ്യം ഉണ്ടായ എക്സ് മുസ്ലിമാണ്. അപ്പൊ നമ്മൾ ഒരു EX മുസ്ലിം മദ്രസയുമായിട്ട് ഇരുന്നാൽ, ഒരു റിവേഴ്സ് മദ്രസയായിട്ട് ഇരുന്നിരുന്ന് നടക്കില്ല. അതിന് പകരം ഈ സമൂഹത്തിലുള്ള ഓരോ ആൾക്കും ഇതേ കാര്യങ്ങൾ പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക, അതിനെ അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കുക, അവർക്ക് ഒരു അത് ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാണിച്ചു കൊടുക്കുക. ഇത്രേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. ഇത് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്.